ശൂരനാട് വടക്ക് ഹൈസ്കൂൾ ജംഗ്ഷനിൽ സ്ഥാപിച്ചിരുന്ന കൊടിമരം നശിപ്പിച്ചതിൽ പ്രതിഷേധം. ബിജെപിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ പ്രവർത്തകരാണ് കൊടിമരം നശിപ്പിച്ചതെന്ന് ബിജെപി ആരോപിച്ചു.
പ്രതിഷേധം, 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 ഇത് പ്രതിഷേധം, പ്രതിഷേധം, ഇത് പ്രതിഷേധം.
ശൂരനാട് വടക്ക് ഹൈസ്കൂൾ ജംഗ്ഷനിൽ സ്ഥാപിച്ചിരുന്ന സംഘപരിവാർ സംഘടനകളുടെ കൊടിയും കൊടിമരവുമാണ് നശിപ്പിച്ചത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ബിജെപിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ പ്രവർത്തകരാണ് കൊടിമരം നശിപ്പിച്ചതെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. ബിജെപി കുന്നത്തൂർ നിയുക്ത മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ചിറ്റേടം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, രാഷ്ട്രീയ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇടമാണ്. ഭാരതീയ ജനതാ പാർട്ടിയോ അല്ലെങ്കിൽ ഞങ്ങളുടെ പരിവാർ പ്രസ്ഥാനങ്ങളോ യാതൊരു കാരണവശാലും ഇത്തരത്തിലുള്ള സംഘർഷങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല. തീർച്ചയായിട്ടും സമാധാനപരമായി ഈ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്ത് തന്നെ അഭിവൃദ്ധിയല്ലാതെ
സുജിത്ത്, ബി ആർ ശശി, ജിതിൻ ദേവ്, മോഹനൻപിള്ള, ശ്യാംപ്രകാശ്, ചന്ദ്രശേഖരൻ, രാമചന്ദ്രൻപിള്ള, രഞ്ജു, ഉഷാകുമാരി, മുരളീധരൻപിള്ള, ശ്രീലേഖ, മധു, ശ്രീലാൽ, അനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.